നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും താമസിക്കുന്നത് ഓരോരോ ഭവനങ്ങളിലാണ്, അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലാണ്, അല്ലെങ്കിൽ ഓരോരോ വില്ലകളിലാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ വസിച്ചിട്ടും പലപ്പോഴും ജീവിതം ഒരു സാധാ മട്ടിലങ്ങ് പോകുന്ന അവസ്ഥയുണ്ടാകാം. ചില ആളുകൾക്ക് നല്ല വ്യാപാര അഭിവൃദ്ധിയോ അല്ലെ കച്ചവടത്തിൽ നല്ല പുരോഗതിയോ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഭാഗ്യ സംബന്ധമായ കാര്യങ്ങൾ കൂടുതലാവുകയോ ചെയ്യാം. ചില ആളുകൾക്ക് ഈ ഭാഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് കുറവുണ്ടാകാം. അപ്പോൾ വീട് വയ്ക്കുമ്പോൾ അഥവാ നമ്മൾ വീട് താമസിക്കുമ്പോൾ തിരിച്ചറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഈ പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാഗ്യമെന്ന് പറയുമ്പോൾ 2-3 സ്ഥലങ്ങളിലാണ് വരുന്നത്. നമ്മുടെ പ്രൊഫഷണലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വരുമാന സംബന്ധമായിട്ടുള്ള, ഒരാളൊരു പ്രൊഫഷൻ ചെയ്യുന്നു. ഉദാഹരണം, ആ ഒരു അധ്യാപനം ഒരു പ്രൊഫഷനാണ്, അതുപോലെ തന്നെ മറ്റ് ഓരോരോ കാര്യങ്ങളൊരു പ്രൊഫഷനാണ്. അങ്ങനെ ഓരോ പ്രൊഫഷൻ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം അത് പലപ്പോഴും നമുക്ക് യൂസ്ഫുൾ അല്ലാതെ ആയി പോകുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകാം. ഏത് ജോലിയും ഏത് പ്രൊഫഷനായാലും അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ഒരു വലിയ ഘടകമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ. ആ ഇൻകത്തെ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ വളർച്ചയെ സ്വാധീനിക്കുന്ന ചില കോണുകൾ, ചില സ്ഥലങ്ങളുണ്ട് നമ്മുടെ വീടിൻ്റെ ഭാഗത്ത്. അത് വളരെ ഗൗരവമായി കരുതേണ്ടതാണ്. അവ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് അറിയേണ്ടതുണ്ട്. നമ്മുടെ വീടിനെ, ഏതൊരു വീട് ഏതു ദിശയിലേക്ക് നിൽക്കുന്ന വീടാണെങ്കിൽ പോലും ആ വീട് നമുക്ക് നല്ലതും നന്മയും ഭാഗ്യവും തരേണ്ടതാണ്. നമ്മളെന്ന് പറയുമ്പോൾ ആ വീട്ടിൽ വസിക്കുന്ന എല്ലാ ആളുകൾക്കും, ആ വീട്ടിൽ പ്രായമായ ആളുകൾക്ക് കൃത്യമായി ആരോഗ്യം കിട്ടേണ്ടതുണ്ട്. ചെറുപ്പക്കാരായ ആളുകൾക്ക് നന്നായി വളർന്ന് വലുതാകേണ്ടതുണ്ട്. ഓരോരോ വ്യാപാരങ്ങളോ അല്ലെ വലിയ ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് നല്ല ബിസിനസ് ലാഭങ്ങൾ വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ പുതിയ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുമ്പോൾ, സംരംഭങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരുപാട് നല്ലത് വരേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഭരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിലും പുറത്തും. അങ്ങനെ നമ്മളെ ഭരിക്കുന്ന ചില പ്രധാനപ്പെട്ട മേഖലകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വീട്ടിലെ എങ്ങോട്ട് നിൽക്കുന്ന വീടാണെങ്കിലും ഏത് വശത്തിലേക്ക് നിൽക്കുന്ന വീടായാലും കിഴക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ ഒരു വാതിൽ ഉണ്ടാകണം. ആ കിഴക്ക് വടക്ക് കിഴക്ക് വടക്ക് വടക്ക് ദിശകൾ വീടിലേക്ക് ഭാഗ്യം കൊണ്ടുതരുന്ന ദിശകളാണ്. അപ്പോൾ ഈ വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ദിശകളിൽ എന്തുണ്ടാകണം? അവിടെ ഭാരങ്ങൾ വന്ന് കയറുന്നത് പോലെ നിർമ്മാണങ്ങൾ വരരുത്. ഈ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് വശങ്ങളിൽ പരമാവധി ഭാരം കുറയുന്ന സെറ്റപ്പുകൾ ഉണ്ടാക്കണം. ഭാരം കുറയുന്ന സംവിധാനം ഉണ്ടാകുമ്പോൾ ആ വീടിനെ ഭാഗ്യത്തിലേക്ക് എടുത്തു വെക്കുകയാണ് നമ്മൾ ചെയ്യുക. വടക്ക് ഈ കിഴക്കോട്ടും വടക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ കിഴക്കോട്ടോ ആണ് വീടിൻ്റെ ദർശനമെങ്കിൽ ഇത്തരം ഭാഗ്യത്തിൻ്റെ അവസരങ്ങൾ ഒരുപാട് ഒരുപാട് കൂടുകയാണ് ഉണ്ടാകുക. വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിർബന്ധമായും ജനാലകളോ കതകുകളോ ഒക്കെ വച്ചു കൊടുക്കുന്നത് നിങ്ങളുടെ വീടിൻ്റെ ഭാഗ്യ അവസ്ഥയ്ക്ക് ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് പറയുമ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യമുണ്ട്. വടക്ക് പടിഞ്ഞാറ് വശമോ തെക്ക് പടിഞ്ഞാറ് വശമോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗമോ തുറന്നിട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ ഭാഗത്തൊരു വാതിലോ അല്ലെങ്കിൽ ആ ഭാഗത്തൊരു നിർമ്മാണ വൈകല്യങ്ങളോ വന്ന് വരുത്തിക്കൊണ്ട് ഇരുന്നാൽ ഈ ഭാഗ്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്ത് വേണം? തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഭാഗങ്ങളും മതിൽ വന്ന് അടയണം. ആ ഭാഗങ്ങളിൽ തുറപ്പുകൾ, ഓപ്പണിങ്സുകൾ വരുന്നത് പരമാവധി ഒഴിവാക്കണം. ആ ഭാഗങ്ങളിലുള്ള എൽ ഷേപ്പ് നിർമ്മാണങ്ങളോ കുഴി വരുന്ന പോലുള്ള നിർമ്മാണങ്ങളോ ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ ഈ ഭാഗ്യ അവസ്ഥ വീടിന് സംജാതമാവുകയുള്ളൂ. അതൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ആ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ തകർന്നു പോയി, ആ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ബന്ധം പിരിഞ്ഞു പോയി, ആ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി മരിച്ചു പോയി, ആ വീട്ടിൽ നിന്ന് മാറിയപ്പോൾ ജീവിതം കിട്ടി എന്നൊക്കെ വെച്ച് പറയുന്നത് അവരുടെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ കിഴക്കും വടക്കും വടക്ക് കിഴക്കും തുറന്നിടുക, അല്ലെങ്കിൽ അവിടെ ജനാലയോ വാതിലോ വെച്ച് കൊടുക്കുക. അതേ സമയം തന്നെ ഈ മറ്റ് പറഞ്ഞ മൂന്ന് മൂലകൾ അടച്ചു തന്നെ വെക്കുക. ഒപ്പം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗ്യാവസ്ഥയെ കൂട്ടുന്നതാണ്. ഭാഗ്യാവസ്ഥയെ പരിപൂർണമായും പരിപോഷിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറ് ദിശ. ഈ തെക്ക് പടിഞ്ഞാറ് ദിശയെ മാക്സിമം നമ്മൾ കരുതിയെടുക്കണം.
വടക്ക് കിഴക്കിനെയും കിഴക്കിനെയും നമ്മൾ ഓപ്പൺ ആക്കിയാലേ ഭാരം കുറച്ച് നമ്മൾ ശ്രദ്ധേയമാക്കി എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറിൽ എന്ത് വേണം? അതിനെ ഭാരം കൊടുത്ത് ഉയർത്തി വെക്കണം. എങ്കിലേ ഈ സ്ഥിരമായ ഭാഗ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. എങ്കിലേ നമുക്ക് സത്യസന്ധമായ ശരിയായ വരുമാനത്തിന് ഒരു ഒഴുക്കുണ്ടാകുകയുള്ളൂ. അതും അപ്പോൾ ഭാഗ്യകോണായി മാറുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ മധ്യഭാഗങ്ങളിൽ, വീടിൻ്റെ മൊത്തം വീടിനെ എടുക്കുമ്പോൾ ആ വീടിൻ്റെ മധ്യഭാഗങ്ങളിൽ പരമാവധി പില്ലറുകൾ വരുന്നതോ ഭാരം വന്ന് കയറുന്നതോ അല്ലെങ്കിൽ ആ ഭാഗം കൊണ്ട് ക്ഷേത്രങ്ങളോ പള്ളികളോ പോലെ ഉയർന്നു നിൽക്കുന്നതോ ആകരുത്. ഈ സ്തൂപങ്ങളൊക്കെ വന്ന് ഉയർന്നു നിൽക്കുന്നതാകരുത്. കാര്യം വീടിൻ്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കരുത്. അപ്പം വീടിൻ്റെ ഭാഗ്യം പൂർണ്ണമായിട്ട് കുറയുന്നതാകും. വീടിൻ്റെ ഭാഗ്യം കുറയും എന്ന് മാത്രവുമല്ല, ആ വീടിൻ്റെ നിശ്ചലാവസ്ഥയിലേക്ക് മാറാൻ, ജഡാവസ്ഥയിലേക്ക് മാറാനും അത് കാരണമാകും. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഒപ്പം തന്നെ നമ്മൾ വേറെ പരിഗണിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് തെക്ക് പടിഞ്ഞാറ് നിന്ന് വീടിനുള്ളിൽ തെക്ക് പടിഞ്ഞാറ് നിന്ന് വടക്ക് കിഴക്കിലേക്ക് ഒഴുകുന്ന ഊർജത്തെ, വീടിൻ്റെ നേർ തെക്ക് ദിശയിൽ നിന്ന് വടക്കിലേക്ക് ഒഴുകുന്ന ഊർജത്തെ, വീടിൻ്റെ നേരെ കിഴക്കിൽ നിന്ന് പടിഞ്ഞാറിലേക്ക് ഒഴുകുന്ന ഊർജത്തെ, ഇവ മൂന്നും സംഗമിക്കുന്ന, ഇവ മൂന്നും കൂട്ടിമുട്ടുന്ന, അല്ലെ ഇവ മൂന്നും ഒഴുകി പരക്കുന്ന അത് ആ വീടിൻ്റെ മധ്യഭാഗത്ത് ആ ഭാഗങ്ങളിൽ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ഫർണിച്ചറുകൾ ഇടുകയോ അല്ലെ വേറെ എന്തെങ്കിലും നിങ്ങൾ അവിടെ നിർമ്മാണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഈ നടുമുറ്റം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ച് ഊർജങ്ങളെ തടയപ്പെടുകയോ ചെയ്യാൻ പാടില്ല. അതും ഭാഗ്യത്തിനെ നിരാകരിക്കുന്നതാണ്. ആ ഭാഗ്യവും നമ്മുടെ വീടിൻ്റെ ഭാഗ്യ അവസ്ഥയുടെ സ്ഥലമാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇപ്പോൾ നിലവിൽ വീട് വെച്ചിട്ടുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പോയിട്ടുണ്ടോ, ശരിയായി വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതാണ്. ആ വീടിനുള്ളിൽ വീട് വെച്ച് കഴിഞ്ഞ് ആളുകൾ ഇത് വന്നിട്ടില്ലെങ്കിൽ അത് കൃത്യമായി ചെയ്യാവുന്നതേ ഉള്ളൂ, ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഒരു നല്ലൊരു വാസ്തു കാരന്റെ സഹായത്തോടു കൂടി അത് ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ ആ കാര്യം. അപ്പോൾ ഭാഗ്യം, നമുക്ക് ഭാഗ്യമില്ല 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 എന്ന് പറഞ്ഞിരിക്കരുത്. ഒപ്പം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്നത് ആ വീട്ടിലെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വളരെ ഗുണകരമാണ്. ആ കുട്ടികളുടെ ഉയർച്ച വളരെ നല്ലതായി മാറുന്നതാണ്. അപ്പം ഭാഗ്യം എവിടെ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ ആദ്യം ശരിയാക്കേണ്ടത് വീട്ടിലെ ഭാഗ്യ അവസ്ഥകളാണ്, വീട്ടിലെ ഭാഗ്യം തരുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ നിർമ്മാണ വൈകല്യങ്ങൾ കൊണ്ടുവച്ചിട്ട് എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് ജോലി കിട്ടിയില്ല, എൻ്റെ ജോലി പോയി, അല്ലെങ്കിൽ ഞാൻ ഭാഗ്യമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞ് വിലപിക്കുകയല്ല വേണ്ടത്. ഇത്തരം കോണുകൾ, ഇത്തരം സ്ഥലങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞതുപോലെ ചെയ്തു വെക്കുക.
പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുള്ളത്, പരമാവധി തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ കുഴികൾ വന്നിട്ടുണ്ടെങ്കിൽ അവ പൂർണ്ണമായി ഒഴിവാക്കി വിടുക കൂടി വേണം. തെക്ക് പടിഞ്ഞാറ് ദിശകളിൽ വീട് നിൽക്കുന്നതിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ കുഴികൾ, ഏത് തരം കുഴികളായാലും വന്നിട്ടുണ്ടെങ്കിൽ അവ ഒഴിവാക്കണം. അതും ഭാഗ്യത്തെ ഇല്ലാണ്ടാക്കുന്നതാണ്. അപ്പം ഭാഗ്യത്തെ ചേർത്ത് വെക്കാൻ, വീടിനെ ഭംഗിയായി എടുക്കാൻ, ഭാഗ്യമുള്ളൊരു വീടാക്കി എടുക്കാൻ നമ്മൾ തന്നെ അത് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ടതാണ്. അത് ചെയ്തു വെച്ചാൽ പലതരം ഭാഗ്യങ്ങൾ പിന്നാലെ ഉണ്ടാകും. നല്ല ജോലി കിട്ടും, നല്ല ആരോഗ്യം കിട്ടും, നല്ല ബന്ധങ്ങളെ കിട്ടും, നല്ല നല്ല മക്കൾ നല്ല അവസ്ഥയിലേക്ക് ഉയർന്നു പോകും. ആ ചിന്തകൾ ഒക്കെ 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 അതൊക്കെ ഈ ഭാഗ്യത്തെ, ഈ അവസ്ഥയെ സ്വാധീനിക്കുന്നതാണ്. അപ്പം വീട്ടിൽ ഇതുകൂടി നിങ്ങൾ ഒരുക്കി വെക്കണം. എല്ലാവർക്കും ഭാഗ്യവും നന്മയും നല്ലതും മാത്രം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി.